ഡിക്കോഡിലേക്ക് വീണ്ടും സിറിയ വീണ്ടും കത്തുകയാണ്. വടക്കൻ മേഖലകളിൽ വീണ്ടും വിമതത്തീ ഉയരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ aleppo വിമതർ കൈയടക്കിയിരിക്കുന്നു. ബഷാറുൽ അസദ് എന്ന പ്രസിഡന്റിന് പഴയ പോലെ എതിരിടാനുള്ള സാഹചര്യമില്ല. ഈ സാഹചര്യം മുതലെടുക്കുകയാണ് വിമതർ. ഇനി എന്താകും സിറിയയുടെ അവസ്ഥ? എന്താണിപ്പോൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. ശരി, ഗ്രാഫിക്സിന്റെ സഹായത്തോടുകൂടി വിശദമായി പരിശോധിക്കുന്നു. വീണ്ടും പുകയുന്ന സിറിയ. എന്താണിപ്പോൾ സിറിയയിൽ സംഭവിക്കുന്നത് എന്നുള്ളതിന് വിശദമായ ചിത്രത്തിലേക്ക് വരുന്നു. aleppo പിടിച്ചിരിക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സിറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ aleppo, വടക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ നഗരമാണ് aleppo. വിമതർ പൂർണ്ണമായും കൈയടക്കിയ അവസ്ഥയാണ് നിലവിലുള്ളത്. ശരി, ഇനി അതിനോട് ചേർന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നഗരമായ ഇദ്ലിബിന് വേണ്ടി കനത്ത ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഒപ്പം തന്ത്രപ്രധാനമായ പ്രവിശ്യകളായ ഹാമ, ലടാക്കിയ പ്രവിശ്യകളും വിമതർ കൈയടക്കിയിരിക്കുന്നു. ഇനി ആരാണ് ഈ വിമതർ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ കാലങ്ങളിൽ വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളും കലാപവും ഒക്കെ നമ്മൾ കണ്ടതാണ്, വിമത ശല്യവും ഒക്കെ കണ്ടതാണ്. അത് റഷ്യൻ ഫോഴ്സിന്റെയും ഒപ്പം ഇറാന്റെയും ഒക്കെ സഹായത്തോടു കൂടി ബഷാറുൽ അസദ് അതിനടക്കി നിർത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും വിമത ഭീഷണി ഉയരുമ്പോൾ, അവർ aleppo കൈയടക്കുമ്പോൾ ആരാണ് ഈ വിമതർക്ക് നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ വിമതർക്ക് നേതൃത്വം നൽകുന്ന പ്രധാനപ്പെട്ട സായുധ പോരാളി സംഘം ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന വിഭാഗമാണ്. ആ ഷാം എന്ന് പറയുമ്പോൾ ഒരുവിധം ചരിത്രം അറിയുന്ന ആളുകൾക്ക് അറിയാൻ കഴിയും. പഴയ ഷാം പലസ്തീനും ജോർദാനും സിറിയയും ലബനാനും അടക്കമുള്ള ഇറാഖിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളും സിനായ് ഉപദ്വീപിന്റെ വടക്ക് കിഴക്കൻ പ്രദേശവും ഉൾപ്പെടുന്ന പഴയ ഷാമിന്റെ വീണ്ടെടുപ്പും മോചനവുമാണ് ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സംഘടനയുടെ ലക്ഷ്യം. ആ നിലക്ക് ഉള്ള ഒരു സംഘടനയാണ്. ഭീകര സംഘടനയെന്ന് ഇതിനകം UNും USും മുദ്ര കുത്തിയ സംഘടനയോടുകൂടി ഒന്ന് ഓർക്കണം. മുമ്പ് അതിന്റെ പേര് ജബ്ഹത്ത് ഫത്തേഹ് അൽ ഷാം എന്നായിരുന്നു ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ മുമ്പത്തെ പേര്. 2012 ISIS ആണ്, ISISലെ ഒരു വിഭാഗം ചേർന്നാണ് ഈ ജബ്ഹത്ത് ഫത്തേഹ് അൽ ഷാം രൂപീകരിക്കുന്നത്. പിന്നീട് അത് പിളരുന്നു. പിളർന്ന ഒരു വിഭാഗം അൽ ഖ്വയ്ദയിലേക്ക് പോകുന്നു. 2017 പിളർന്ന ഒരു വിഭാഗം ഇപ്പോൾ നമ്മൾ കാണുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം, അതായത് HTS എന്ന ഈ പോരാളി വിഭാഗത്തെ ഉണ്ടാക്കുന്നു. അതിന്റെ തലവൻ അബു മുഹമ്മദ് ജൗലാനിയാണ്. ഇപ്പോഴും HTSനെ നയിക്കുന്നതും അബു മുഹമ്മദ് ജൗലാനിയാണ്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 30,000 സായുധാംഗങ്ങൾ ഈ ഗ്രൂപ്പിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തുർക്കിയുടെ ആയുധ സാമ്പത്തിക സഹായം ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാമിനുണ്ട് എന്നുള്ളതാണ്. ഒപ്പം പെട്രോളിയം സ്റ്റേഷനുകളും ഇവർക്ക് എവിടെ നിന്ന് ഇങ്ങനെ പോരാടാനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ തുർക്കി നൽകുന്നുണ്ട്. ഒപ്പം ഈ വടക്കൻ അതിർത്തി മേഖലകളിലെ പെട്രോളിയം സ്റ്റേഷനുകളുടെ ഇവരുടെ നിയന്ത്രണത്തിലാണെന്ന് കൂടിയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ചെറു സായുധ സംഘങ്ങളുടെ പിന്തുണ കൂടിയുണ്ട്. Ahrar al Sham, National Front for Liberation, Jaish al Izza, Nuruddin al Zenki Movement തുടങ്ങി ചെറിയ ചെറിയ സായുധ സംഘങ്ങളുടെ പിന്തുണ കൂടി ഈ HTSനുണ്ട് എന്നതും കൂടി ഓർക്കണം. 2016-ന് ശേഷം വീണ്ടും കടന്നു 2016-ലാണ് ഇതിനു മുമ്പ് വിമതർ അലപ്പോ പിടിച്ചത്. അന്ന് പക്ഷേ ബഷാറുൽ അസദ് ഈ റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ സൈനിക സഹായത്തിന്റെ ബലത്തിൽ വിമതരെ അവിടെ നിന്ന് തുരത്തുകയാണ് ചെയ്തത്. ആ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അസദിന് പക്ഷേ ഇപ്പോൾ പരീക്ഷണ ഘട്ടമാണ്. കാരണം റഷ്യ തളർന്നു നിൽക്കുന്നു, യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് റഷ്യ തളർന്നു നിൽക്കുന്നു. ഇറാൻ ഹിസ്ബുള്ളക്കും ഒപ്പം അവരുടെ മറ്റു സഖ്യ വിഭാഗങ്ങൾക്കുമൊക്കെ സഹായം കൊടുത്ത് ഇറാനും ഒരുപക്ഷെ ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ അവരും തളർന്നു നിൽക്കുന്ന ഒരു ഘട്ടം മുതലെടുത്താണ് ഇപ്പോൾ ഈ രീതിയിൽ വിമത ശല്യം, വിമത ഭീഷണി സിറിയയുടെ ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കുന്നുള്ളതാണ്. ഇപ്പോൾ നമ്മോടൊപ്പം വിദേശകാര്യ നിരീക്ഷകൻ PJ Vincent ചേരുന്നുണ്ട്. ശ്രീ PJ Vincent, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബഷാറുൽ അസദ് ഒരു പക്ഷം ഒരു രീതിയിൽ തളർന്നു നിൽക്കുന്നൊരവസ്ഥ, ഒരു സൈനിക രീതിയിലും സാമ്പത്തിക സഹായത്തിലും ബാക്കപ്പായി നിൽക്കേണ്ട റഷ്യയും ഇറാനും തളർന്നു നിൽക്കുന്ന ഒരു ഘട്ടം. ഈ അവസരം മുതലെടുത്താണോ ഇപ്പോൾ ഈ വടക്ക് കിഴക്കൻ ഭാഗത്ത് വിമതർ വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്നതും അലപ്പോ ഒക്കെ വളരെ വേഗത്തിൽ പിടിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ വിമത മുന്നേറ്റം ഏത് രീതിയിൽ വരെ പോവും? ബഷാറുൽ അസദിന് എന്ത് ചെയ്യാൻ കഴിയും? സിറിയയുടെ ഭാവി എന്താണ് PJ Vincent?
സിറിയയുടെ ഭാവി വളരെ പ്രശ്നഭരിതമാണ്. അതോടൊപ്പം ഇപ്പൊ HTSന്റെ മുന്നേറ്റത്തെ നമുക്ക് മിന്നൽ പിണർ മുന്നേറ്റം എന്ന് പറയാം. വളരെ അപ്രതീക്ഷിതമായി അവർ യുദ്ധരംഗത്തേക്ക് വരുന്നു. മിന്നൽ പിണർ മുന്നേറ്റത്തിലൂടെ അവര് സിറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ അലപ്പോ അവര് നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നു. പിന്നീട് 2011 അറബ് വസന്തത്തിന്റെ ഓരം ചേർന്ന് സിറിയയിൽ ആരംഭിച്ച ജനാധിപത്യ പോരാട്ടം, അതാരംഭിച്ച അന്ന് മുതൽ ആ syrian ഓപ്പോസിഷന്റെ, syrian പ്രതിപക്ഷത്തിന്റെ, അവിടുത്തെ ജനാധിപത്യ മുന്നേറ്റത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ഹോംസ്. അപ്പം ആ മേഖലയിലേക്ക് ഈ സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരു പ്രത്യേകത കാണുന്നത് 2014 ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഉദയവും അതിന്റെ മുന്നേറ്റവും ഇതുപോലെ തന്നെയായിരുന്നു. 2014 അത് രൂപം കൊണ്ടു. അത് എങ്ങനെ, ആര് ആണ് അതിന്റെ പിന്നിൽ എന്നൊന്നും നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. പക്ഷേ മിന്നൽ പിണർ മുന്നേറ്റത്തിലൂടെ ഉത്തര ഇറാഖും ഉത്തര സിറിയയും അവരുടെ നിയന്ത്രണത്തിലായി. 2018 വരെ സിറിയയുടെ തന്നെ ഉത്തരപ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഇസ്ലാമിക് സ്റ്റേറ്റ് അതിർത്തി syrian നാഷണൽ ആർമിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള തുർക്കിയുടെ പിന്തുണയുള്ള പ്രദേശം കേന്ദ്രീകരിച്ചാണ് HTS പുനഃസംഘടിപ്പിക്കുകയും ഇപ്പോൾ aleppo കീഴടക്കി മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്ന വിജയകരമായ ഈ സൈനിക മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തത്. ഇത് പറയുമ്പോൾ syria ഒരു ഏകീകൃത രാഷ്ട്രമല്ല. 75% അവിടുത്തെ പോപ്പുലേഷൻ സുന്നി മുസ്ലിമുകളാണ്. പക്ഷെ അവിടെ ഷിയ മുസ്ലിങ്ങളുടെ ഭരണമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇറാഖിലേതിന് നേർ വിപരീതമായ ഭരണമായിരുന്നു. ഇറാഖിൽ ഒരു 70% 75% ഷിയ മുസ്ലിമുകളും സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിലുള്ള സുന്നികളാണ് അവിടെ അധികാരത്തിലിരുന്നത്. അതിന്റെ നേർ വിപരീതമാണ് സിറിയയിൽ. അവിടെ ഈ ഷിയാക്കളുടെ ഭരണകൂടം നിലനിൽക്കുന്നു, 75% സുന്നികളാണ്. ഈ ഒരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള Syrian Liberation Army, Syrian National Army തുടങ്ങിയിട്ടുള്ള ചെറു സംഘങ്ങളെല്ലാം തന്നെ ഈ സുന്നി സംഘങ്ങളായിട്ടാണ് അവര് പ്രവർത്തിക്കുകയും സംഘടിക്കുകയും ഗവൺമെന്റിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അടിസ്ഥാനപരമായ സിറിയയുടെ പ്രശ്നം ഏകാധിപത്യമാണ്. ഫാസദ് അൽ അഷർ തുടങ്ങി, അതായത് ബാഷർ അൽ അസദിന്റെ അച്ഛൻ, അദ്ദേഹത്തിൽ തുടങ്ങി 100% ഏകാധിപത്യം, മിലിറ്ററി ഓട്ടോക്രാറ്റിക് സ്റ്റേറ്റ് ആണ് syria. സ്വാഭാവികമായിട്ടും അറബ് വസന്തത്തിൽ വിരിഞ്ഞ ജനാധിപത്യ ബോധം syrian ജനതയെ ഒരു ജനാധിപത്യ ഭരണക്രമം രൂപപ്പെടുത്തുന്നതിലേക്ക് ഉള്ള പോരാട്ടത്തിൽ അണിനിരക്കാൻ അവർക്ക് പ്രേരകമായി. ആ 2011 മുതൽ ഇപ്പോഴും തുടരുകയാണ് syrian ആഭ്യന്തര യുദ്ധം. 2016 aleppo നഗരം സൈന്യം തിരിച്ചു പിടിച്ചതാണ്. അതിനുശേഷം ഇപ്പോഴാണ് അത് വിമതരുടെ കൈകളിലേക്ക് പോകുന്നത്. ഇതിൽ ആരാണ് വിമതൻ, ആരാണ് ഗവൺമെന്റ് എന്നൊന്നും കൃത്യമായി പറയാൻ പറ്റാത്ത വിധം അതീവ സങ്കീർണമാണ് സിറിയയുടെ അവസ്ഥ. സിറിയയുടെ ഒരു 65% പ്രദേശം, ഭൂപ്രദേശം മാത്രമാണ് ശരിക്കും ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ളത്. അവിടെ തന്നെ കൃത്യമായ നിയന്ത്രണം അവരുടെ കൈവശമില്ല. അത് കഴിഞ്ഞാൽ ഏകദേശം 30% വരുന്ന ഭൂപ്രദേശം സിറിയയുടെ വടക്ക് കിഴക്കൻ ഭാഗവും വടക്ക് പ്രദേശവും ഇന്ന് കുർദിഷ് പോരാളികളുടെ നിയന്ത്രണത്തിലാണ്. ഈ പ്രദേശത്തെ രാഖ നഗരം കേന്ദ്രീകരിച്ചാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അവരുടെ രാജ്യം, അവരുടെ ടെറിട്ടറി, അവരുടെ ക്യാപിറ്റൽ എന്ന് പറയും. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തലസ്ഥാനം റാഖയായിരുന്നു. ഈ റാഖ അടങ്ങുന്ന പ്രദേശമെല്ലാം ഉത്തര സിറിയയിലും അതുപോലെ വടക്ക് കിഴക്കൻ syria പ്രദേശങ്ങളും ചേർന്നാണ്. അവിടെ ഒരു വലിയ ശതമാനം ഭൂപ്രദേശം ഇന്ന് ഈ കുർദിഷ് ഫോഴ്സസിന്റെ നിയന്ത്രണത്തിലാണ്. വളരെ ചെറിയ പ്രദേശങ്ങൾ ഇപ്പോഴും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തിലുണ്ട്. തെക്കൻ സിറിയയിലെ ഒരു ചെറിയ പ്രദേശം അമേരിക്കൻ പിന്തുണയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്നുണ്ട്.
ശരി,
അപ്പം ഈ രൂപത്തിൽ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ആഭ്യന്തര
തീർച്ചയായും ശ്രീ PJ Vincent സൂചിപ്പിച്ചതുപോലെ വലിയ സങ്കീർണമായ അവസ്ഥയിലൂടെ syria കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുന്നേറുന്ന aleppo പിടിച്ചെടുത്ത വിമത വിഭാഗം, അവരെ വിമതർ എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. അക്കാര്യം വിൻസെന്റ് മാഷ് സൂചിപ്പിക്കുകയും ചെയ്തു. കാരണം ഇതിന്റെ വടക്ക് കിഴക്കൻ മേഖലയിലെ പല നഗരങ്ങളും തന്ത്രപ്രധാന നഗരങ്ങളും നേരത്തെ തന്നെ ഈ വിമത ഗ്രൂപ്പുകളുടെയൊക്കെ കയ്യിലാണ്. അതുകൊണ്ട് ബഷാറുൽ അസദിന് പുതിയ രാഷ്ട്രീയാവസ്ഥയിൽ, കാരണം ഇറാനും ഒപ്പം റഷ്യയും വലിയ തോതിൽ വീക്കായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അവസ്ഥയിൽ ഇനിയിപ്പോൾ ഈ വിമതർക്കെതിരെ ബഷാറുൽ അസദ് Syrian പ്രസിഡന്റ് എന്തു ചെയ്യാൻ കഴിയും എന്നുള്ള മർമ്മപ്രധാനമായ ചോദ്യം അവിടെ ബാക്കി കിടക്കുന്നു. വിമതർ ഓരോ സമയവും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഡമസ്കസിന് 350 കിലോമീറ്റർ അകലെയാണ് Aleppo എന്നിപ്പോൾ ആശ്വാസം കൊള്ളാൻ ബഷാറുൽ അസദിന് കഴിയില്ല. ഞൊടിയുടെ വേഗത്തിലാണ് വിമതരുടെ മുന്നേറ്റം. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം.